അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ തിരുമ്പണ ഭാഗം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓണറിൻ്റെ ഓരോ സംഭവങ്ങളാണ്. പിന്നെ ഇവിടെ കോഴിക്കൂടൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ നമ്മൾ തച്ച് പൊളിച്ച് അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. വയ്യേ, ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാണ് കയറാൻ വിചാരിച്ചാണ്, പക്ഷെ സഹിക്കണില്ല, എനിക്ക് ചെയ്യാൻ വയ്യതാണ്ട്. ഇത്ര ചെയ്തപ്പോഴേക്കും എനിക്ക് വയ്യാതായി. ഏ മനസ്സിന് തന്നെ ഒരു മടുപ്പാ. അപ്പം എന്ത് തുടങ്ങി വെച്ചാലും അതിനൊരു മടുപ്പ് വരുള്ളൂ. ഏ മോനുണ്ടാകുമ്പോൾ അങ്ങനെയല്ല, എന്തിനും ഒരു ശക്തി എനിക്ക്. എൻ്റെ മോൻ തന്നെ പറയും, ഉമ്മാക്ക് എന്തിനായിട്ട് ഇങ്ങനെ ധൈര്യം, നമുക്ക് എന്തിനോടും ഒരു പേടിയായിരിക്കാം. ആ ഭയം പോയിട്ട് നല്ല ധൈര്യം വന്നപ്പോൾ മോന് പറയും, എന്തിനായിട്ടാണ് അവൻ മിച്ചം നിങ്ങൾക്ക് ഇത്ര ധൈര്യം എന്ന് മോന് പറയായിരുന്നു പറയായിരുന്നു. പക്ഷെ അത് ഇത്രയും വലിയ ദുഃഖം ഞാൻ ഏറ്റുവാങ്ങാനാന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം അത് ഒറ്റപ്പെട്ട് ജീവിക്കണ്, എന്നാലും എൻ്റെ കൂടെ ഉണ്ട്, കാണണില്ലല്ലോ അല്ലാ. ഞാൻ നോക്കുമ്പോൾ അല്ലാ, ഞാൻ ഓരോ പണി ചെയ്യുമ്പോൾ വന്ന് വിളിക്കണില്ലല്ലോ അല്ലാ. എൻ്റെ കുട്ടി കുട്ടി ഉമ്മരത്ത് വന്നിട്ട് ഉമ്മാ വാതിലൊന്ന് തുറക്കുന്ന് പറയണില്ലല്ലോ അല്ലാ. അല്ലാ കുട്ടി പാവല്ലേ അല്ലാ എൻ്റെ കുട്ടി. അങ്ങനെ ഇങ്ങനെ വേദനിക്കുക. അപ്പം മടുപ്പ് വരികയാണ് ഹൃദയത്തിന്. അപ്പം ഞാൻ ഒരു നിസ്കാര കുപ്പായോ കുറച്ചിന്ന ഡ്രസ്സുകളും തിരുമ്പിട്ടു. ഫുള്ള് ചെയ്യാൻ വയ്യ. പണികളിനോടാണെങ്കിലും ഭക്ഷണത്തിനോടാണെങ്കിലും എല്ലാത്തിനെ കൊണ്ടും എനിക്ക് മടുപ്പ് വരുന്നതാണ്. മടുപ്പ്, ടെൻഷൻ ഉള്ളിലേ തിങ്ങിത്തെരങ്ങി നിൽക്കുക. ടെൻഷൻ എനിക്ക് ഇനി നിൽക്കാൻ സ്ഥലമല്ലേ എന്നുള്ളൊരു ശ്വാസം മുട്ടല. സന്തോഷങ്ങൾക്ക് സന്തോഷങ്ങൾക്ക് സ്ഥലമല്ല മനസ്സിൽ, ടെൻഷനുകൾക്ക് ഇഷ്ടംപോലെ സ്ഥലം. തിക്കി തിരക്കി കയറുക ഹൃദയത്തിലേക്ക്. പൊന്നു മോനില്ലാതെ ഇന്നലെ ഞാൻ വരുമ്പോൾ വീഡിയോസ് കാണുന്ന എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരോട്, ഞാനറിയാത്ത ആൾക്കാർ, കാണാത്ത ആൾക്കാർ, അത് ഞാൻ അറിയണവരാണോന്നറിയില്ല കാണുന്നത്, അവരോട് എൻ്റെ ഹൃദയത്തിലത്തെ വേദന പങ്കുവെക്കുക കേട്ടോ. ഇന്നലെ ട്രെയിൻ ഇങ്ങോട്ട് ഇളകിയപ്പോൾ, അവിടുന്ന് ട്രെയിൻ ഇങ്ങോട്ട് എടുത്തപ്പോൾ വയറിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കാളല. അല്ലാ എൻ്റെ മക്കളെ ഞാനകലെ. എന്റെ മോൻ അങ്ങനെയല്ല കേട്ടോ, മോനുണ്ടെങ്കിൽ എൻ്റെ മക്കള് നമ്മളെ പെര നിറച്ച് മക്കളെ ഉള്ള പോലെ. അവനൊറ്റൊരു മോൻ മതി എല്ലാത്തിനും. ഉന്തും തിരക്കും തൊള്ളയും വിളി. ആരെങ്കിലും എയർപോർട്ടിലേക്കൊന്ന് കയറ്റി വിടാൻ പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർ തിരിച്ച് എത്താനായി കണ്ട വിളിക്കും, റെഡിയായി നിന്നിട്ട് നമുക്ക് പുറത്ത് പോകണം. അങ്ങനെ കൊണ്ടുപോകണ മോനാണ് കൊണ്ടുപോകണ. എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ നല്ല സുരക്ഷിതയിൽ നോക്കി കൊണ്ടുപോകും. നമ്മൾ ആരോടേലും സംസാരിക്കുകയെ അല്ലേ എന്ത് കഥ പറയാനൊന്നും ഇഷ്ടമല്ല. അത്രയും സുരക്ഷിതയിൽ നോക്കണ ഒരു മോനായിരുന്നു എൻ്റെ മോന്. അള്ളാഹു തന്നതാ.
ഈ ദുനിയാവിൽ ജീവി ഞാൻ ജനിച്ചു വന്നിട്ട് എനിക്കാകെ എൻ്റെ സ്വന്തം ഭൂമിയിൽ എനിക്ക് പറയാൻ ഉണ്ടായിരുന്ന ആകാശത്ത് കാണുന്ന നിലാവ്, ഉദിച്ചു വരുന്ന നിലാവിൽ കൂടെ ഞാനൊരുപാട് സ്വപ്നങ്ങൾ കണ്ടു എൻ്റെ പൊന്നുമോനെ കുറിച്ച്. അത് ആകാശത്തിൽ ഇരുണ്ട് കൂടുന്ന കാർമേഘങ്ങളെ ഇടയിലേക്ക് പെട്ടു എന്ന് കാണുന്നില്ല. ഞാനിപ്പോഴും തിരയാ, ഞാൻ ആ നിലാവിൽ കണ്ട എൻ്റെ സ്വപ്നങ്ങൾ എവിടെ? ഒന്നും കാണുന്നില്ല.